Mama, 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 mama.
Hey guys, അപ്പോൾ നമ്മളതേ ഗൈസ്, അപ്പോൾ ഞാനും പാറുവും കൂടെയാണ് കാർ കഴുകാനായിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ലപോലെ അഴുക്കുണ്ട്, അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഞങ്ങൾ കാർ കഴുകട്ടെ. ഷാമ്പു ഉപയോഗിച്ചാണ് നമ്മൾ കഴുകുന്നത്. സെക്കൻഡ് ഹാൻഡ് എടുത്താണ്. ആൾട്ടോ വി എക്സ് I ആണ് ഇത്. രണ്ടായിരം രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് മോഡലാണ്. എടുത്തിട്ടിപ്പോൾ ഒരു മൂന്നാല് മാസം ആവുന്നേ ഉള്ളൂ. നമ്മൾ ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് നമ്മളെല്ലാ ആവശ്യത്തിന് വേണ്ടിയും നമ്മൾ ബൈക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരവസ്ഥയിൽ നിന്ന് നമുക്കൊരു ഒരു കാറ് എന്ന് പറയുമ്പോൾ പക്ഷെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ നേരത്താണേലും നമ്മൾ ഓട്ടോ വിളിച്ചും അല്ലെങ്കിൽ വേറെ വണ്ടി കാറൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് സ്വന്തം വണ്ടി എന്ന് പറയുമ്പോൾ ഒരു ഒരു കുറേ ഗുണങ്ങളുണ്ട്. പൈസ ലാഭമുണ്ട്, പിന്നെ സമയം, നമ്മളാരെയും നോക്കി നിൽക്കേണ്ട, നമുക്ക് തന്നെ എവിടെ വേണേൽ പോകാം, ഏത് സമയത്തിന് വേണേൽ ഇറങ്ങാം. വണ്ടിയെപ്പറ്റി പറയാനാണെങ്കിൽ മാരുതി വണ്ടി ആയതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻസ് കുറവാണ്. അങ്ങനെ ഒരു ഒരു ഗുണമുണ്ട്. ആകെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എ സി ഇടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ എ സി ഇട്ട് വണ്ടി ഓടിക്കാൻ നേരത്ത് നമ്മളൊരു സെക്കൻഡിൽ നിന്ന് തേർഡിലേക്കും ഫോർത്തിലേട്ടും ഒക്കെ മാറ്റാൻ നേരത്ത്, ഗിയർ ചേഞ്ച് ചെയ്യാൻ നേരത്ത് ആ ഒരു പവർ നമുക്ക് കിട്ടത്തില്ല. അതൊരു ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.
അയ്യോ
മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക് പാറുവേ. ഇത് ഇവിടെ നിന്ന് ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കട്ടെ, നിക്കേ, മാറിക്കേ.
അമ്മ, എന്നാ നമ്മൾ ചെയ്യുന്നേ?
ആ പറ, എങ്ങനെ ചുണ്ട് പൊട്ടിയെന്ന് പറ.
ഒരു കരുവ
പറയടി, ഓടി വീണാന്ന് പറ.
ഓടി വീഴുന്നു അമ്മ, ഓടി വീഴുന്നു.
ആണോ? അച്ഛനെ വിളിച്ച് പറഞ്ഞോ? ആ ചെല്ലു ചെല്ലു, ഒരു തുണി എടുത്തോ. ഗൈസ്, ഇവള് സ്കൂളിൽ ചേർത്ത് സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇവള് ഭയങ്കര ഇംഗ്ലീഷ് പറച്ചിലൊക്കെയാണ്. ഇവളെന്താ പറയുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല.
അമ്മ, ആത്തുണി
ദേ ഇങ്ങോട്ട് സോപ്പ് തേച്ച്, സോപ്പ് തേക്ക്.
ആത്തുണി.
ഇവിടെ കൊണ്ട് സോപ്പ് തേക്കാമോ?
അമ്മ എന്റെ ആട്ടുനി, അമ്മ എന്റെ ആട്ടുനി, എന്നെ എന്റെ അമ്മ.
Sorry ass D J.
Guys, അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് വണ്ടി കഴുകുന്ന പരിപാടി കഴിയാറായി. ചെറിയ തട്ടിക്കൂട്ട് കഴിയുക കേട്ടോ, ഭയങ്കര സെറ്റപ്പായിട്ടൊന്നുമില്ല. അപ്പോൾ പാറു മതി മതി, വാ വെള്ളം ഒഴിക്കും, വാ കഴിഞ്ഞ് കഴിഞ്ഞ് ബാ ബാ ബാ.
നീ ഷാമ്പു എടു.
ഏ ഞാൻ ഒഴിച്ചേരാം ഞാൻ ഒഴിച്ചേരാം. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ എന്നാ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി കഴുകൽ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. പാറു ഇപ്പോഴും ബബിൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ആദ്യം കൈ കാണിക്കും. ആ കാല് കാണി. നീ പോയി കുളിക്കാം, ബാ
Mama, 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 വാക്കല്ലേ എനിക്ക് വീട് തെങ്ങി.
ബാ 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 ബാ.